ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു പാൽ സർബത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ചൂടിലും നല്ല ക്ഷീണം ദാഹമൊക്കെ മാറാനും നമുക്ക് ഈ ഒരു ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു സർബത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്, മിക്സർ ചെറിയൊരു ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഫുള്ളായിട്ടില്ല കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റിനനുസരിച്ചുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പിസ്തയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലത്തെ ഏതെങ്കിലും ഒരു നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കായ രണ്ട് ഏലക്കായുടെ ആ ഒരു തരി മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഏലക്കായുടെ ആ ഒരു തരി ഇടൽ സ്കിപ്പ് ചെയ്യുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വരാം. അപ്പോൾ അതാ ഞാനിവിടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പാലെടുക്കണം. അപ്പോൾ ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു അര ലിറ്റർ പാൽ വെച്ചുണ്ടാക്കുന്നതാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടും വേണമെന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ പാലൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മളത് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ആ ഒരു പാട, ഇതിൻ്റെ മേലുള്ള ആ ഒരു പാട കെട്ടലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടിയില്ലേ, ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്നുണ്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സിയിലൊന്നും കൂടിയിട്ട് കറക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കട്ട ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച ഉടൻ തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മിക്സർ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തൊന്നുണ്ട് ചുവട്ടിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം തന്നെ ഇത് നല്ല തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാല് ചൂടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, തിളച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള മധുരമൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഞ്ചസാരൊക്കെ അളവൊക്കെ കൂട്ടുകയോ കുറക്കുകയോ ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് ഇത് തിളച്ചിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നല്ല ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കസ്കസ് ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ രണ്ട് സ്പൂണ് കസ്കസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടില്ല. ഈ ഒരു ചൂടിനൊക്കെ ഇതുപോലെ ഈ ഒരു കസ്കസൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ചിയാ സീഡ് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അങ്ങനെയുള്ളതൊക്കെ ഇതിൽ നമ്മൾ ചേർത്ത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതാ ഇത് വെള്ളം ഒഴിച്ചേക്ക് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒന്ന് ചൂടൊക്കെ പോയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ആ ഒരു പാലിൻ്റെ മിക്സ് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല കട്ടയായിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു തരി പോലൊക്കെ കട്ടയായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് മിക്സർ ജാറിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം നല്ല തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സർ ജാറിലിട്ട് ഞാനൊന്ന് അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. ഇത് കരുതി നമ്മൾ എല്ലാ ഫ്രൂട്ട്സൊന്നും ചേർക്കണം കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾക്കതിങ്ങനെ കടിക്കാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. ആ ഒരു എന്താണ് സർബത്ത് കുടിക്കാനുള്ള ഒരു ഇത് ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ആപ്പിളിൻ്റെ ഒരു ചെറിയൊരു പീസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അനാർ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്കസും കൂടി ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഫ്രൂട്ട്സ് ഒരുപാട് കൂടി പോകണ്ട കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട് മാത്രം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതാ കസ്കസും കൂടി ഇട്ടതിന് ശേഷം ഞാനിത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചൂടിനും ഇഫ്താനൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊരു ഗ്ലാസ് മതി നമ്മുടെ മനസ്സും വയറൊക്കെ നിറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പാല് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്കസ് വെള്ളം കുറവായതുകൊണ്ട് തന്നെ നല്ല കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിസ്ക് വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളിയൊരു പാൽ സർബത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഈ ഒരു നോമ്പിന് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കാണെങ്കിൽ വലിയവർക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.